മാഞ്ഞാലി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ഓണച്ചന്തയുടെ ഉദ്ഘാടനം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു. വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ്, സ്കോളർഷിപ്പ്, പലിശരഹിത വായ്പാ വിതരണം എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. മാഞ്ഞാലി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഓണച്ചന്ത ഹൈബി ഈഡൻ എംപിയും വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, മെറിറ്റ് അവാർഡ് എന്നിവയുടെ ഉദ്ഘാടനം സംസ്ഥാന കാർഷിക വികസന ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ടി.എ. നവാസും ഓണം പ്രമാണിച്ചുള്ള പലിശരഹിത വായ്പയുടെ ഉദ്ഘാടനം പറവൂർ താലൂക്ക് കാർഷിക വികസന ബാങ്ക് വൈസ് പ്രസിഡന്റ് കെ.വി. പോളും ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇതിലാണ് ഞാൻ ഉദ്ഘാടകനായി വരേണ്ട വന്നത്. സത്യത്തിൽ ഇതിന്റെ ഉദ്ഘാടകനായി പറഞ്ഞിരുന്നത് നമ്മുടെ ബഹുമാനായ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം എത്താമെന്ന് ഒരു മണിക്കൂർ മുമ്പ് വരെ നമ്മുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിരുന്നതാണ്. പെട്ടെന്ന് പ്രോഗ്രാമിൽ ഒരു ചേഞ്ച് വന്ന് ഒന്ന് കോതമംഗലത്തേക്ക് പോകേണ്ട കാരണമാണ് ഞാൻ ഈ ചടങ്ങിൽ ഉദ്ഘാടകനായി എത്തിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഉദ്ഘാടന ചടങ്ങ് നടത്തിയതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ബാങ്ക് പ്രസിഡന്റ് പി.എസ്. സക്കീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ വർഷത്തെ എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ ക്ഷണിക്കുകയാണ്. കൊടുക്കുന്നതിനായി സംസ്ഥാന കാർഷിക വികസന ബാങ്കിന്റെ director board member, executive member Shri T N.
Block panchayat member V P. Anilkumar, bank vice president A M. Abdul Salam, secretary T B. Devadas, panchayat മെമ്പർമാരായ A M. Ali, T A. Mujeeb, K M. Laiju, E M. Abdul Salam, ഭരണസമിതി അംഗങ്ങളായ K A. Abdul Gafoor, K H. Nasar, C H. Sageer, T K. Ashokan, Shajida Nisar, Rama Sukumaran, staff പ്രതിനിധികളായ ഫൗസിയ മുജീബ്, M A. Mujeeb Rahman, A B. Abdul Khader എന്നിവർ പ്രസംഗിച്ചു.